എല്ലാവർക്കും നമസ്കാരം. കുട്ടികളെ എല്ലാവരും സുഖായിരിക്കുന്നല്ലോ? എന്തു പറയുന്നു നിങ്ങൾ? പഠനമൊക്കെ തുടങ്ങിയില്ലേ? എല്ലാവരും നല്ല കുട്ടികളായി പഠിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ സ്കൂളിലൊന്നും പോകുന്നില്ല എങ്കിലും എല്ലാ കാര്യങ്ങളും വീട്ടിലിരുന്ന് ഓൺലൈനിലൂടെ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ? എല്ലാവരും അത് ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കി പഠിക്കുക കേട്ടല്ലോ. അപ്പൊ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയണം. എല്ലാവരുടെയും മിടുക്കന്മാരുടെയും മിടുക്കികളുടെയും നല്ല വിശേഷങ്ങളൊക്കെ എനിക്കറിയണം. അതിനു മുമ്പ് നമുക്ക് നമ്മുടെ താരയുടെ വിശേഷങ്ങൾ അറിഞ്ഞാലോ? താരയുടെ വീട്ടിലെ വിശേഷങ്ങൾ, താരയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്, പിന്നെ എന്തൊക്കെയാണ് അവിടെ ഉള്ളത്, എല്ലാ കാര്യങ്ങളും നമുക്കൊന്ന് അറിയണം അല്ലേ? അപ്പൊ നമുക്ക് താരയുടെ വീട്ടിലേക്ക് പോവാം. അതിനു മുമ്പ് മക്കൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ നിങ്ങൾക്ക് എൻ്റെ തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടും. കണ്ടല്ലോ, ഇതാണ് നമ്മുടെ താരയുടെ വീട് അല്ലേ? എന്താണ് ഈ പാഠത്തിന്റെ പേരെന്താ? വീട് നല്ല വീട്. ഇതാണ് നമ്മുടെ താരയുടെ വീട്. ഇത് നിങ്ങൾ താരയെ കണ്ടോ? കണ്ടോ? ആ, ഇതാണ് കേട്ടോ നമ്മുടെ താര. താരയെ കണ്ടല്ലോ. ഇനി ബാക്കി നിങ്ങൾ എന്ത് ചെയ്യാം? ഈ വീട്ടിൽ ആരൊക്കെ ഉണ്ട്, പിന്നെ എന്തെല്ലാം നിങ്ങൾ കാണുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഒന്ന് പറഞ്ഞു തരണം എനിക്ക്, കേട്ടല്ലോ. അതിനായി നിങ്ങൾ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് നോക്കുക. ചിത്രം നന്നായി നോക്കി മനസ്സിലാക്കി ആരൊക്കെയാ ഉള്ളത്, പിന്നെ എന്തെല്ലാം ജീവികളാണ് അവിടെ കാണുന്നത്, പിന്നെ എന്തൊക്കെ സാധനങ്ങൾ കാണുന്നു, എല്ലാ കാര്യങ്ങളും ഒന്ന് പറഞ്ഞു തരണേ. അപ്പൊ ശരി, ഒന്ന് പറഞ്ഞു തുടങ്ങിക്കേ. എനിക്കൊന്ന് ഞാൻ പറയുമ്പോ എൻ്റെ കൂടെ പറയണം കേട്ടല്ലോ. ശരി, താരയെ നമ്മൾ കണ്ടു അല്ലേ? നമ്മുടെ താര എന്താ ചെയ്യുന്നത്? ആ, കോഴികൾക്ക് ഇവിടെ കോഴിയും കോഴിമക്കളും ഉണ്ട് അല്ലേ? അവർക്ക് തീറ്റ ഇട്ട് കൊടുക്കുകയാണ്. എന്തോ തിന്നാൻ ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മുടെ താര അല്ലേ? താര ഇങ്ങനെ കോഴികൾക്ക് തിന്നാൻ അരിയായിരിക്കും അല്ലേ? ആ, താര കോഴികൾക്ക് തിന്നാൻ അരി എറിഞ്ഞു കൊടുക്കുകയാണ് അല്ലേ? ഇനി നോക്കിക്കേ, താരയുടെ അച്ഛനെ കാണുന്നുണ്ടോ നിങ്ങള്? കാണുന്നുണ്ടോ? ആ, എന്താ ചെയ്യുന്നത് താരയുടെ അച്ഛൻ? ഇവിടെ ഈ കിണറിൽ നിന്നും വെള്ളം കോരുന്നുണ്ട് അല്ലേ? വെള്ളം കോരി എന്താ ചെയ്യുന്നത്? ദാ ഇവിടെയുള്ള ഈ ബക്കറ്റിൽ നിറയ്ക്കുകയാണ് അല്ലേ? ഇനി താരയുടെ അമ്മയെ കണ്ടോ? അമ്മ എവിടെയാ ഉള്ളത്? ദാ ഈ വീടിന്റെ ഈ വശത്താണ് അമ്മ ഉള്ളത്. എന്നിട്ട് അമ്മ എന്താ ചെയ്യുന്നത്? വിറകുണ്ടാക്കുന്നു. നിങ്ങൾ പറയുന്നുണ്ടല്ലോ അല്ലേ? ഇനിയോ താരയുടെ മുത്തശ്ശിയെ കണ്ടോ?
മുത്തശ്ശിയുടെ മടിയിൽ ആരാ ഉള്ളത്? ആ ഒരു കുഞ്ഞു വാവയും കൊണ്ട് ഇരിക്കുകയാണ് അല്ലേ മുത്തശ്ശി. കുഞ്ഞുവാവയെ കളിപ്പിക്കാൻ ആരോ ഒരാളുണ്ട്. ആ ഒരു പെൺകുട്ടി ഇവിടെ നിന്ന് കളിപ്പിക്കുന്നു. ഇതെല്ലാം നോക്കി നിൽക്കുന്നുണ്ട് വേറെ ഒരാൾ. ആരാണ്? നമ്മുടെ പൂച്ച അല്ലേ? ഇനി വേറെ നോക്കി, ഇവിടെ നോക്കിക്കോളൂ, രണ്ട് കുട്ടികൾ ഇവിടെ. ഇവരെന്താ കളിക്കാൻ പോകുന്നത് പറഞ്ഞേ? ഇവരെന്താ കളിക്കാൻ പോകുന്നത്? ആ ഈ കുട്ടിയുടെ കയ്യിൽ ഒരു ബാറ്റുണ്ട്, ഒരു ബോളും. അപ്പൊ എന്ത് കളിയായിരിക്കും അവര് കളിക്കാൻ പോകുന്നത്? ആ ഒരു ക്രിക്കറ്റ് അല്ലേ? ക്രിക്കറ്റ് കളിക്കാൻ ഇഷ്ടാണോ നിങ്ങക്ക്? ക്രിക്കറ്റ് കളിക്കാൻ പോവാണ് അവര്. പിന്നെയോ ഇവിടെ കണ്ടോ രണ്ട് കുട്ടികളെ, ഇവരെന്താ ചെയ്യുന്നത്? ഇതെന്താന്ന് മനസ്സിലായോ? എവിടെയാ ഈ കുട്ടി ഇരിക്കുന്നതെന്ന്? നമ്മുടെ കവുങ്ങിന്റെ മുകളിൽ നിന്ന് വരുന്ന ഇല അല്ലേ? ആ അതിന്റെ ആ പാളയിലാണ് ഇരിക്കുന്നത്. എന്നിട്ട് അതിന്റെ തുമ്പത്ത് പിടിച്ച് ഇങ്ങനെ ഈ കുട്ടി ഇങ്ങനെ വലിക്കുകയാണ്. ഈ ചെറിയ കുട്ടി പാളയിലിരിക്കുന്നു അല്ലേ? നല്ല കളിയാണ് കേട്ടോ, നിങ്ങളൊന്ന് കളിക്കണേ. വീട്ടിൽ പാളയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇരുന്ന് ഇങ്ങനെ കളിച്ചു നോക്കൊണ്ടു, നല്ല രസമാണ് കേട്ടോ. ഇനി ഇവിടേക്ക് നോക്കിക്കേ, ഇവിടെ ഒരാൾ കിടന്നുറങ്ങുന്നുണ്ട്. ആരാ ഇത്? ആ നായ അല്ലേ? ഒരു നായ ഇവിടെ കിടന്നുറങ്ങുന്നു. പിന്നെന്താണുള്ളത്? ഇവിടെ നോക്കിക്കേ, രണ്ട് കുട്ടികൾ. ഇവരെന്താ ചെയ്യുന്നത്? ഒരു പശുക്കുട്ടിയോടൊത്ത് കളിക്കുകയാണ് അല്ലേ? പശുക്കുട്ടിയെ നോക്കി നിൽക്കുന്നു. അതെന്താ ചെയ്യുന്നത് നോക്കുകയാണ് അല്ലേ? തോന്നുന്നു ആ പശുക്കുട്ടി ചിലപ്പോ ഈ പുല്ല് തിന്നാൻ വരികയായിരിക്കും അല്ലേ? ഇനി പശുത്തൊഴുത്ത് കണ്ടോ നിങ്ങള്? ആ ഈ പശുത്തൊഴുത്തില് എത്ര പശുക്കളുണ്ട് നോക്കിക്കോളൂ. എത്ര എണ്ണം ഉണ്ട് തൊഴുത്തില്? രണ്ടെണ്ണം അല്ലേ? പശുത്തൊഴുത്തില് രണ്ട് പശുക്കളെ കാണുന്നുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ ആരാ ഇരിക്കുന്നത്? ആ രണ്ട് കാക്കകളില്ലേ പശുക്കളെ നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. ഇനി ഇവിടേക്ക് വന്നേ. ഇവിടെ നിങ്ങള് നമ്മുടെ ആട്ടിൻകൂട് കാണുന്നുണ്ടോ? ആട്ടിൻകൂട്ടിൽ എത്ര ആടുകളെ നിങ്ങൾ കാണുന്നുണ്ട്? രണ്ടെണ്ണം അല്ലേ? അവ എന്താ ചെയ്യുന്നത്? ആ അവ ഇല തിന്നുകയാണല്ലേ? അവ ഇല തിന്നുന്നു. ഇനിയോ ഇവിടെ ഒരു പ്ലാവ് കാണുന്നുണ്ടോ? പ്ലാവിൽ എത്ര ചക്കകൾ കാണുന്നുണ്ട് നോക്കിക്കേ. 1, 2, 3 ചക്കകൾ അല്ലേ? പിന്നെ ഈ പ്ലാവിന്റെ മുകളിൽ വേറെ ആരോ ഇരിക്കുന്നുണ്ട്. ആരാണിത്? ആ നമ്മുടെ അണ്ണാൻ. ഒരു അണ്ണാൻകുട്ടിയെ കണ്ടോ എല്ലാവരും? പിന്നെ ഇവിടെ ഇതെന്താണ്? ഈ തെങ്ങിന്റെ മുകളിലെ ഓലയുടെ തുമ്പത്ത് തൂങ്ങിക്കിടക്കുകയാണ്. ഇതെന്താന്ന് മനസ്സിലായോ? ഇതാണ് കുരുവിക്കൂട്. കുരുവികളുടെ അല്ലേ? കുരുവികൾ താമസിക്കുന്നത് എവിടെയാണ്? കുരുവിക്കൂട്ടിൽ. ഇനി ഇവിടേക്ക് വന്നേ. കണ്ടോ, ഇവിടെ ഒരു കൂട് കാണുന്നുണ്ടോ? ഈ മരത്തിന്റെ തുമ്പത്ത് കൊമ്പിൽ ഒരു കൂട് കാണാം അല്ലേ? ഈ കൂട്ടിൽ എത്ര മുട്ടകളുണ്ട് മക്കളെ? ഒന്ന് എണ്ണി പറഞ്ഞേ. 1, 2, 3. 3 മുട്ടകൾ കാണാം അല്ലേ? എല്ലാവരും എല്ലാം കണ്ട് മനസ്സിലാക്കിയല്ലോ? മനസ്സിലാക്കിയോ? പിന്നെ ഇവിടെ ഒരു പപ്പായ മരം കാണുന്നുണ്ട്. പപ്പായ നിറയെ പപ്പായയും കാണുന്നുണ്ട് അല്ലേ? ശരി, ഇനി നമ്മുടെ ഈ വീടിന്റെ അരികിൽ ഒരു റോഡ് കാണുന്നുണ്ടല്ലോ. റോഡിൽ കൂടി ആരെങ്കിലും പോകുന്നുണ്ടോ? ഉണ്ടല്ലേ? ഒരു മീൻ വിൽക്കുന്ന ഒരാള് പോകുന്നുണ്ട് അല്ലേ? അയാളുടെ കൊട്ട നിറയെ എന്താണുള്ളത്? മീനാണ് അല്ലേ? ഈ മീൻ വിൽക്കുന്ന ആള് എന്തിലാ പോകുന്നത്? ഏത് വാഹനത്തിലാ, എന്ത് വണ്ടിയിലാ പോകുന്നത്? ഒരു സൈക്കിളിലാണ് അല്ലേ പോകുന്നത്. ശരി, ഇനി ഇഷ്ടായോ നിങ്ങൾക്ക് നമ്മുടെ താരയുടെ വീടും വീടിന്റെ ചുറ്റുപാടും എല്ലാം മനസ്സിലായോ നിങ്ങൾക്ക്? ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ നിങ്ങൾ ഉത്തരം പറയണേ. ചോദ്യം കേട്ട് ഒന്ന് പോസ് ചെയ്ത് വെച്ച് ഉത്തരം പറയാം, കേട്ടല്ലോ? നമുക്ക് താരയിൽ നിന്ന് തന്നെ തുടങ്ങാം. താര എന്ത് ചെയ്യുന്നു ഇവിടെ? പറഞ്ഞേ, പെട്ടെന്ന് പറഞ്ഞേ. താര കോഴികൾക്ക് അരി എറിഞ്ഞു കൊടുക്കുകയാണ് അല്ലേ? താരയുടെ അമ്മ എന്ത് ചെയ്യുന്നു? വിറകുണ്ടാക്കുന്നു. പിന്നെ താരയുടെ മുത്തശ്ശിയുടെ മടിയിൽ ആരാണുള്ളത്? ഒരു കുഞ്ഞു വാവ ഉണ്ട് അല്ലേ? പിന്നെ നായ എന്താ ചെയ്യുന്നത്? നായ ഇവിടെ കിടന്നുറങ്ങുന്നു അല്ലേ? ഇനി ഈ കുട്ടികൾ എന്ത് ചെയ്യുന്നു? ആരുമായിട്ടാണ് കളിക്കുന്നത്? പശുക്കുട്ടിയോടൊത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? പിന്നെ നമ്മുടെ മീൻ വിൽപ്പനക്കാരൻ എന്തിലാണ് പോകുന്നത്? സൈക്കിളിൽ അല്ലേ? സൈക്കിളിലാണ് പോകുന്നത്. മീൻ എവിടെയാ വെച്ചത്? സൈക്കിളിന്റെ മുകളിൽ ഒരു കൊട്ടയിലാണല്ലേ മീനുള്ളത്. മിടുക്കന്മാർ. ഇനി താരയുടെ അച്ഛൻ എന്താ ചെയ്യുന്നത് പറഞ്ഞേ? കിണറ്റിൽ നിന്നും വെള്ളം കോരി ഒരു ബക്കറ്റിൽ നിറയ്ക്കുന്നു അല്ലേ? ഇനി നമ്മുടെ അണ്ണാൻ, ഈ അണ്ണാൻ എവിടെയാ ഇരിക്കുന്നത് പറഞ്ഞേ? അണ്ണാൻ എവിടെയാ ഇരിക്കുന്നത്? പ്ലാവിന്റെ ഒരു കൊമ്പിലിരിക്കുന്നു, കാണുന്നുണ്ടല്ലോ. ഇനി നമ്മുടെ ഈ കൂട്ടിൽ, ഇവിടെ കാണുന്ന ഈ കൂട്ടിൽ എത്ര മുട്ടകൾ നിങ്ങൾ കാണുന്നുണ്ട്? വേഗം പറഞ്ഞേ, എത്ര മുട്ടകളുണ്ട്? 3 മുട്ടകൾ അല്ലേ? പിന്നെ എല്ലാം മനസ്സിലായോ? ഇഷ്ടായോ നിങ്ങൾക്ക്?
താരയുടെ വീടും ചുറ്റുപാടും ഒക്കെ നല്ല രസമുണ്ട് അല്ലേ കാണാൻ. ഇനി നമുക്ക് ഒരു വീടിന്റെ ചിത്രം വരച്ചാലോ? ചിത്രം വരയ്ക്കാൻ ഇഷ്ടമാണോ എല്ലാവർക്കും? അപ്പൊ നമുക്ക് ചെറിയൊരു വീട് വരച്ചു നോക്കാം. എല്ലാവരും പെൻസിലും പേപ്പറും ഒക്കെ എടുത്തിരുന്നല്ലോ. ആദ്യം നമുക്ക് തറ വരയ്ക്കാം. എല്ലാവരും നോക്കി അതേപോലെ വരയ്ക്കാം, കേട്ടല്ലോ? ഇവിടുന്ന് ഇങ്ങോട്ട് യോജിപ്പിച്ചു, ഇവിടുന്ന് ഇങ്ങോട്ട് യോജിപ്പിച്ചു അല്ലേ? ഇനി നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു വര വരയ്ക്കാം. വരച്ചല്ലോ. ഇനി ഇതിങ്ങനെ ഇങ്ങോട്ട്. ഓക്കെ. ഇനി ഇവിടുന്ന് ഇങ്ങനെ നീട്ടി ഇവിടെ വരെ ഒരു വര, ഇവിടുന്ന് ഇങ്ങോട്ട് വരച്ചല്ലോ. ഇനി നമുക്കൊരു പുകക്കുഴൽ വരയ്ക്കണ്ടേ വീടിന്? അടുക്കളയിൽ നിന്ന് പോകുന്ന പുകയൊക്കെ പോവാൻ ഒരു പുകക്കുഴൽ വേണം അല്ലേ? എല്ലാവരും വരയ്ക്കുന്നുണ്ടല്ലോ. ഇനി നമുക്കൊരു വാതിൽ വരച്ചാലോ? വാതിൽ വരച്ചു അല്ലേ? ഇനി ഒരു ജനൽ കൂടി നമുക്ക് വരയ്ക്കാം. ഇനി നമുക്ക് കളർ കൊടുക്കാം അല്ലേ? എല്ലാവരും കളർ കൊടുക്കണേ.
അങ്ങനെ നമ്മുടെ കൊച്ചു വീട് റെഡിയായി. എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവരും വരച്ചു നോക്കണം കേട്ടോ. ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ ഈ പേജില്ലേ, വരയ്ക്കാം നിറം നൽകാം എൻ്റെ വീട്, ഇവിടെ നിങ്ങളൊന്ന് വരയ്ക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വീട് നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ ഒന്ന് വരയ്ക്കുക. എൻ്റെ കയ്യിൽ ഇപ്പോൾ സ്കെയിലൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ വെറുതെ എളുപ്പത്തിലൊരു വീട് വരയ്ക്കുകയാണേ. വളഞ്ഞൊക്കെ പോകുന്നുണ്ട്. നിങ്ങൾ വരയ്ക്കുമ്പോൾ നല്ല ഭംഗിയിൽ വൃത്തിയാക്കി വരയ്ക്കണം കേട്ടല്ലോ. ഒരു എളുപ്പമുള്ള വീടാണേ ഇപ്പോൾ ഞാൻ വരയ്ക്കുന്നത്, ഒരു ചെറിയ വീട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വരയ്ക്കുമല്ലോ എല്ലാവരും. അപ്പൊ ശരി, ഇനി എല്ലാവരും ഈ നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി ഒന്ന് ഓർമ്മിക്കുക, ഉച്ചത്തിൽ പറഞ്ഞു നോക്കുക, വീട് വരയ്ക്കുക, എല്ലാം ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.